ചീട്ട് കളി പിടിക്കാൻ ലോഡ്ജിൽ പരിശോധന. പൊന്നാനി പോലീസിന്റെ പിടിയിലായത് രാജ്യത്തുടനീളം കോടികളുടെ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന പ്രതി. നിരവധി ബാങ്ക് പാസ്ബുക്കുകളും സിം കാർഡുകളും എ ടി എം കാർഡുകളും കണ്ടെടുത്തു. കേരളമടക്കം പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന പ്രതിയെ പൊന്നാനി പോലീസ് തന്ത്രപൂർവ്വം പിടികൂടി. കൊല്ലം പെരുന്നാട് സ്വദേശി ഇരുപത്തിയഞ്ചുകാരനായ അമീറിനെയാണ് പൊന്നാനിയിലെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. പോലീസ് റെയ്ഡ് നടക്കുന്നതിനിടയിൽ താമസക്കാരനായ പ്രതി ബാങ്ക് പാസ്ബുക്കുകളും തട്ടിപ്പ് നടത്താൻ ഉപയോഗിച്ച ആറോളം മൊബൈൽ ഫോണുകളും മറ്റും അനുബന്ധ രേഖകളും അടങ്ങുന്ന ബാഗ് പ്ലാസ്റ്റിക് കവറിലാക്കി ലോഡ്ജ് മുറിയിലെ ബാത്റൂമിന്റെ വെന്റിലേറ്റർ വഴി പുറത്തേക്ക് തൂക്കിയിടുകയായിരുന്നു. എന്നാൽ ലോഡ്ജിന് പുറത്ത് മഫ്തിയിലടക്കം പോലീസിനെ നിയോഗിച്ചാണ് ഉദ്യോഗസ്ഥർ ലോഡ്ജിന്റെ പരിശോധനയ്ക്ക് എത്തിയത്. പോലീസ് പരിശോധനയ്ക്കിടെ പ്രതി വെന്റിലേറ്ററിലൂടെ ബാഗും പ്ലാസ്റ്റിക് കവറും പുറത്തേക്ക് തൂക്കിയിടുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ സംഭവം വീഡിയോയിൽ പകർത്തിയ ശേഷം ഇതേ റൂമിൽ പരിശോധന നടത്തുകയും പുറത്തേക്ക് തൂക്കിയിട്ട പ്ലാസ്റ്റിക് കവറും ബാഗും പുറത്തെടുത്ത് പരിശോധന നടത്തുകയും ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് രാജ്യത്തുടനീളം ഓൺലൈൻ തട്ടിപ്പ് വഴി പണം തട്ടുന്ന സംഘത്തിലെ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് തിരിച്ചറിയുന്നത്. ബാഗിൽ നിന്ന് നിരവധി ബാങ്ക് പാസ്ബുക്കുകളും മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് മോഷ്ടിച്ച ഫോണുകളാണെന്ന് പറഞ്ഞ് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇയാൾ ശ്രമം നടത്തിയെങ്കിലും പാസ്ബുക്കുകളുടെയും മറ്റു ബാങ്ക് അക്കൗണ്ടുകളുടെയും വിവരം ചോദിച്ചതോടെ ഇയാൾ പോലീസിന് മുന്നിൽ കുഴഞ്ഞു. ഒടുവിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. വിവിധ വ്യക്തികളുടെ പേരുള്ള ഇരുപത്തിയഞ്ചോളം വ്യത്യസ്ത ബാങ്കിന്റെ പാസ്ബുക്കും ഏഴ് സ്മാർട്ട് ഫോണുകളും ഇരുപത്തിനാല് ചെക്ക് ബുക്കും മുപ്പതോളം എ ടി എം കാർഡുകളും ഇരുപത്തിയഞ്ചോളം സിം കാർഡുകളും ഇയാളിൽ നിന്നും കണ്ടെടുത്തു. പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം സൈബർ പോലീസിന് കൈമാറി. നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരിശോധിച്ചതുവഴി പതിനേഴ് സംസ്ഥാനങ്ങളിലായി അൻപത്തിയൊന്ന് സാമ്പത്തിക തട്ടിപ്പ് സംബന്ധമായ പരാതികൾ രജിസ്റ്റർ ചെയ്തതായി ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ നാല് പരാതികളും മറ്റ് സംസ്ഥാനങ്ങളിൽ നാൽപ്പത്തിയേഴ് പരാതികളുമാണ് ഇയാൾക്കെതിരെ നിലവിലുള്ളത്. പ്രതിയുമായി ടെലഗ്രാമിൽ ദുബായിൽ നിന്ന് ബന്ധപ്പെട്ട ഒരാൾ മലബാർ ഭാഗത്തുള്ള ഒരാളെ പരിചയപ്പെടുത്തുകയും ഏജന്റ് വഴി സാധാരണക്കാർക്ക് കമ്മീഷൻ നൽകി വാടകയ്ക്കെടുത്ത് ബാങ്ക് അക്കൗണ്ടുകളും സിം കാർഡുകളും എ ടി എം കാർഡുകളും സ്ഥിരമായി എത്തിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. ദുബായിലുള്ള ആളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശപ്രകാരം ഫെഡറൽ ബാങ്ക് അക്കൗണ്ടുകളിൽ ഫെഡ് ആപ്പ് പ്രതി ആക്ടിവേറ്റ് ചെയ്യണം. പിന്നീട് ഈ ആപ്പിലേക്ക് വിവിധ അക്കൗണ്ടുകളിൽ നിന്ന് ഫ്രോഡ് മണിയും ബിറ്റ്കോയിൻ അടക്കമുള്ള വിവരങ്ങളും സ്ലിപ്പുകളും പ്രതിക്ക് അയച്ചു നൽകും. ഇതുപ്രകാരം ഇന്ത്യൻ മണി പറയുന്ന ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ക്രിപ്റ്റോ കറൻസി ദുബായിലുള്ള ആൾക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് പ്രതിയുടെ ജോലിയെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പ് പരാതി നൽകിയവരുടെ കോടിക്കണക്കിന് പണമാണ് വിദേശത്തേക്ക് കടത്തിയിട്ടുള്ളതെന്ന് പോലീസിനോട് പ്രതി വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ണൂർ ടൗൺ, കൊല്ലം ശാസ്താംകോട്ട, തൃശൂർ കൊരട്ടി പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്നും പൊന്നാനി ഇൻസ്പെക്ടർ പറഞ്ഞു. പ്രതിയെ തൃശൂർ കൊരട്ടി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അന്വേഷണത്തിനായി പൊന്നാനി പോലീസ് കൈമാറിയിരിക്കുകയാണ്. C N T V, Ponnani.